ജൂൺ 5 ലോക പരിസ്ഥിതി ദിനവുമായി ബന്ധപ്പെട്ട ചില പ്രധാന ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്കായി പങ്കുവച്ചിരിക്കുന്നത്. പതിവ് ചോദ്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ചില പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ ഉദ്യാനം ഏത്? ഉത്തരം ജിം കോർബറ്റ് നാഷണൽ പാർക്ക്. ഉത്തരാഖണ്ഡിലാണ് ഈ നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ചോദ്യം, വരയാടുകളെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ കേരളത്തിൽ സ്ഥാപിച്ചിട്ടുള്ള ദേശീയ ഉദ്യാനം ഏതാണ്? ഉത്തരം ഇരവികുളം നാഷണൽ പാർക്ക്. അടുത്ത ചോദ്യം, രാജാജി ദേശീയ ഉദ്യാനം എവിടെ സ്ഥിതി ചെയ്യുന്നു? ഉത്തരം ഡെറാഡൂണിൽ. അടുത്ത ചോദ്യം, വന്യമൃഗങ്ങളെ സംരക്ഷിക്കുവാനുള്ള ബോധവൽക്കരണ പരിപാടിയുടെ പേരെന്ത്? ഉത്തരം വന്യജീവി വാരാചരണം. അടുത്ത ചോദ്യം, എല്ലാ വർഷവും ജൂലൈ മാസം ആചരിക്കുന്ന ദേശീയ വനമഹോത്സവത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? ഉത്തരം സർദാർ KM Munshi. അടുത്ത ചോദ്യം, ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന തേക്ക് തോട്ടം ഏതാണ്? ഉത്തരം മലപ്പുറം ജില്ലയിലെ നിലമ്പൂരിലുള്ള കണോളിത്തോട്ടം. അടുത്ത ചോദ്യം, വനഘടനയ്ക്ക് കോട്ടം തട്ടാതെ കേരളത്തിലെ വനങ്ങളിൽ കൃഷി ചെയ്യുന്ന പ്രധാനപ്പെട്ട മൂന്നിനം സസ്യങ്ങൾ ഏതെല്ലാം? ഉത്തരം ഏലം, കുരുമുളക്, ഔഷധ സസ്യങ്ങൾ. അടുത്ത ചോദ്യം, ലോക വനദിനം എന്നാണ് ആചരിക്കുന്നത്? ഉത്തരം മാർച്ച് 21. അടുത്ത ചോദ്യം, സാമൂഹിക വനവൽക്കരണം എന്ന ആശയം എന്നാണ് നിലവിൽ വന്നത്? ഉത്തരം 1979 ഒക്ടോബറിൽ. അടുത്ത ചോദ്യം, സമുദ്രജലത്തിൽ നിന്നും ഏറ്റവുമധികം ശുദ്ധജലം വേർതിരിച്ചെടുക്കുന്ന രാജ്യം ഏത്? ഉത്തരം സൗദി അറേബ്യ. അടുത്ത ചോദ്യം, പരിസര ദിനമായി ആചരിക്കുന്നത് ഏതു ദിവസം? ഉത്തരം ഒക്ടോബർ 7. അടുത്ത ചോദ്യം, 2007-ലെ സമാധാനത്തിനുള്ള നോബൽ സമ്മാനം IPCCക്ക് വേണ്ടി സ്വീകരിച്ച ഇന്ത്യക്കാരൻ ആരാണ്? ഉത്തരം രാജേന്ദ്ര കെ പാച്ചോരി. അടുത്ത ചോദ്യം, കണ്ടൽ വനങ്ങളുടെ വിസ്തീർണത്തിൽ മുന്നിൽ നിൽക്കുന്ന ജില്ല ഏതാണ്? ഉത്തരം കണ്ണൂർ. അടുത്ത ചോദ്യം, ഭാരത സർക്കാർ വന്യജീവി സംരക്ഷണ നിയമം പാസാക്കിയ വർഷമേത്? ഉത്തരം 1972. അടുത്ത ചോദ്യം, കേരളത്തിലെ നിത്യഹരിത വനമായ സൈലന്റ് വാലി ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഇതിൻ്റെ ഉത്തരം താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.